പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സിനിമാ മേഖലയിലെ വാർത്താ ഇടപെടലിൽ സ്വകാര്യ ചാനലിനെതിരെ മുഖ്യമന്ത്രിക്ക് കത്തയച്ച് WCC. വാർത്താ ചാനൽ കോടതി നിർദ്ദേശം ലംഘിച്ച് മാധ്യമ വിചാരണ നടത്തുകയാണെന്ന് WCC കത്തിൽ പറയുന്നു. വിവരങ്ങളുമായി എബി ചേരുന്നു. എബി, എന്തെല്ലാം കാര്യങ്ങളാണ് WCC കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്?
മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് എന്ന തലക്കെട്ടിലാണ് ഈ ഒരു കത്ത് അവർ നൽകിയിരിക്കുന്നത്. താങ്കൾ നിയോഗിച്ച ഹേമ കമ്മിറ്റി മുമ്പാകെ സിനിമയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ നൽകിയ മൊഴികൾ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നതോടെ കോടതി ഉത്തരവ് പോലും ലംഘിച്ച് ഈ ചാനൽ നിരുത്തരവാദിത്തപരമായിട്ടുള്ള മാധ്യമ വിചാരണയിലേക്ക് വലിച്ചിഴക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആശങ്ക പങ്കുവയ്ക്കാനാണ് താങ്കളെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചത്. നമുക്ക് നേരത്തെ തന്നെ ഈ WCCയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. അന്ന് പക്ഷേ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താൻ അവർ തയ്യാറായിരുന്നില്ല. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ മാധ്യമങ്ങൾക്കെതിരെയുള്ള ഒരു വിമർശനം ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയായിരിക്കണം അത്തരത്തിലുള്ള പ്രതികരണം നടത്താൻ അവർ തയ്യാറാകാതിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു തുറന്ന കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ്. പീഡിപ്പിക്കപ്പെട്ടവരുടെ സ്വകാര്യത മാനിച്ച് പുറത്തുവിടരുതെന്ന് ഹേമ കമ്മിറ്റിയും സർക്കാരും കോടതിയും തീരുമാനിച്ച ഏറ്റവും സ്വകാര്യമായിട്ടുള്ള മൊഴികൾ ഇപ്പോൾ ഈ ചാനലിലൂടെ എത്തുന്നത് കമ്മിറ്റി ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവരുടെ കൈവശം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ചിലരുടെ കൈവശം ഇത് ഇരിക്കുന്നത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ സംശയാസ്പദമാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഈ ഏതാനും പേജ് 63ഓളം പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെയായിരുന്നു. ഒപ്പം തന്നെ 63 പേജല്ല, അതിനേക്കാൾ കൂടുതൽ പേജുകൾ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട് ആദ്യഘട്ടത്തിൽ പുറത്തുവിട്ടത്. അതായത് ഈ വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് 5 പേർക്ക് നൽകിയത് ആ നിലയ്ക്കായിരുന്നു. ആദ്യം 63 പേജുകൾ ഒഴിവാക്കണമെന്നായിരുന്നു ഹേമ കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സർക്കാർ തന്നെ അതിനകത്ത് കുറേയധികം പേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന നിലയ്ക്കുള്ള വിമർശനങ്ങളും ഒക്കെ തന്നെ ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ 63-ലധികം പേജുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ റിപ്പോർട്ട് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയം ഇത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിധിയിലേക്ക് വന്നിരിക്കുന്നു. ഹൈക്കോടതിയിൽ പ്രത്യേകമായിട്ടുള്ള ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഇതിന് വളരെയധികം ഗൗരവം വരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ റിപ്പോർട്ട് കൈവശമിരിക്കുന്നവരുടെ അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയിൽ തങ്ങൾക്ക് സംശയമുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിലെല്ലാം തന്നെ ആരൊക്കെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്, എന്തൊക്കെ തരത്തിലുള്ള മൊഴികളാണ് കൊടുത്തിരിക്കുന്നത് എന്ന് അത് കേൾക്കുന്നവർക്ക് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുന്ന നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത, ആ പറഞ്ഞ ആളുകളുടെ സ്വകാര്യത കൃത്യമായ രീതിയും ഹനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ വാർത്തകൾ നൽകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനമായി ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡനത്തിന് വിധേയരായിട്ടുള്ള, ഈ ദുരിതങ്ങൾക്ക് വിധേയരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ സ്വകാര്യത, അവരുടെ കുടുംബജീവിതം, ഒപ്പം തന്നെ അവർക്ക് സമൂഹത്തിൽ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, അവരുടെ ശരിക്കും ഈ ജീവിതത്തെ ദുരിതപൂർണ്ണമാക്കുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇരയ്ക്കൊപ്പം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പക്ഷേ ഇരയ്ക്കെതിരായി തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങൾ താങ്കൾ അടിയന്തരമായി ഇടപെട്ട് ഇതിന് അല്ലെങ്കിൽ ഈ സ്വകാര്യത അവഹേളിക്കുന്ന ആ വാർത്താ ആക്രമണം എന്നുള്ളൊരു വാക്കാണ് അവർ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാർത്താ ആക്രമണം തടയണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു എന്നാണ് WCC മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന ഈ തുറന്ന കത്തിൽ പറയുന്നത്. ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയുണ്ട്. ആ നിലയ്ക്ക്, അതായത് സ്വകാര്യതയ്ക്കെതിരായിട്ടുള്ള കടന്നുകയറ്റം വാർത്താ രൂപത്തിൽ തന്നെ നൽകുന്നു. ഈ ആരൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്, അത് ആ 63 പേജുകൾ ഒഴിവാക്കി തന്നെ ഇത്തരത്തിൽ ആരുടെയും ഈ മൊഴി നൽകിയിട്ടുള്ള ആരുടെയും തന്നെ വിവരങ്ങൾ ഒരിക്കലും പുറത്തു വരാൻ പാടില്ല എന്നുള്ള കർശന ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നടത്തിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് വിഫലമായിരിക്കുന്നു എന്ന് ദ്യോതിപ്പിക്കുന്ന നിലയ്ക്ക് തന്നെയാണ് ഈ ഒരു വിമർശനം WCCയുടെ ഭാഗത്തുനിന്നും ഉയർന്നിരിക്കുന്നത്.
എബി, ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ മൊഴിയെക്കുറിച്ചുള്ള വാർത്തകൾ അത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണോ അതോ ഏതെങ്കിലും പ്രത്യേക വാർത്തയെ മാത്രം ഉദ്ദേശിച്ചാണോ ഇപ്പോൾ WCC ഇത്തരത്തിലൊരു പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്?
പൊതുവിൽ എല്ലാ മാധ്യമങ്ങൾക്കുമെതിരെയല്ല, ഒരു മാധ്യമം ഇത്തരത്തിൽ ഈ പുറത്ത് വിടരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ള വിഷയങ്ങൾ ആ നിലയ്ക്ക് അല്ലെങ്കിൽ മൊഴി നൽകിയിട്ടുള്ള ആളുകളുടെ സ്വകാര്യതയ്ക്കെതിരായിട്ട് അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത ഹനിക്കുന്ന നിലയിൽ അത് ആരൊക്കെയാണ് മൊഴി നൽകിയിരിക്കുന്നത്, ഏതെല്ലാം തരത്തിലാണ് മൊഴി നൽകിയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള രീതിയിൽ അത് ആ കേൾക്കുന്ന ആളുകൾക്ക് അത് ആരാണ് എന്ന് മനസ്സിലാകുന്ന നിലയിൽ വാർത്ത നൽകിയിരിക്കുന്നു. അതിനെതിരെയാണ് ഇത്തരത്തിലൊരു പരാതി ഇവർ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടും ഇവർ ഇക്കാര്യം ബോധിപ്പിക്കുകയുണ്ടായി. ആ ഒരു വിഷയം മാത്രമാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകൾ, അതായത് ഈ നിലയിലുള്ള ചില വിഷയങ്ങൾ ഉണ്ട്, ആ വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നതിൽ ഒരു തരത്തിലുള്ള വിവരങ്ങളും അല്ലെങ്കിൽ അതിന് ഒരു തരത്തിലുള്ള ഒരു എതിർപ്പും ഇതിനകത്തില്ല. മറിച്ച് ഈ മൊഴി നൽകിയിട്ടുള്ള ആളുകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നു, അല്ലെങ്കിൽ ആ ആരൊക്കെയാണ് മൊഴി നൽകിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് കേൾക്കുന്ന ആളുകൾക്ക് അത് ബോധ്യമാകുന്നു, അത് അവരുടെ ജീവിതത്തെ ദുരിതത്തിലാക്കുന്നു. അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് സ്വകാര്യതയ്ക്കെതിരെയുള്ള കടന്നുകയറ്റമാണ്, വാർത്താ ആക്രമണമാണ് ഈ നിലയിൽ നടത്തിയിരിക്കുന്നത് ഈ ചാനൽ എന്നുള്ളതാണ് അവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാര്യം. ആ നിലയ്ക്കുള്ള വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി നേരിൽ കണ്ടും ഈ കാര്യം ബോധിപ്പിച്ചിട്ടുണ്ട് എന്നവർ ഈ കത്തിൽ തന്നെ പറയുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കത്ത് ഇപ്പോൾ അവർ നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഈ കത്ത് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
എബി, ഇപ്പോൾ അതായത് പ്രത്യക്ഷമായി തന്നെ ഇതൊരു നിയമലംഘനമാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ? കാരണം ഇതൊരു കോടതി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വകാര്യതയെ മാനിക്കണം, അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള മാധ്യമ വിചാരണ ഈ വിഷയത്തിൽ ഉണ്ടാകരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് WCC പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോടതി ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് ഉണ്ടായിരിക്കെ തന്നെ തുടർച്ചയായി ഇപ്പോൾ WCCയുടെ ആ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ വാർത്താ ആക്രമണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യക്ഷമായ ഒരു നിയമലംഘനമാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും അത് വ്യാഖ്യാനിക്കേണ്ട തന്നെ കാര്യമില്ല. കാരണം കോടതി ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം പോലും ഈ ഒരു വിഷയത്തിൽ എടുക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. ആ നിലയ്ക്ക് ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും അവരും നൽകാൻ തയ്യാറല്ല എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കോടതി ഉത്തരവിന് ശേഷം അത്തരത്തിൽ മാധ്യമങ്ങൾ അവരുടെ പ്രതികരണങ്ങൾ തേടാൻ വേണ്ടി പോകുന്ന ആ ഒരു പതിവ് പരിപാടി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ വീണ്ടും വീണ്ടുമുള്ള ആരോപണങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു നിലയിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരാളുടെ സ്വകാര്യതയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തനം അതൊരു തരത്തിൽ അനുവദിക്കാൻ കഴിയുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സ്വകാര്യത സംരക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ 63 പേജുകൾ ഒഴിവാക്കണം എന്നുള്ള കർശന നിർദ്ദേശം ഈ ഹേമ കമ്മിറ്റി തന്നെ വ്യക്തമാക്കിയിരുന്നതും അതനുസരിച്ചുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 63 പേജുകൾ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം പോലും നൽകിയിരുന്നത്. ബാക്കിയുള്ള ഈ 63 പേജുകൾ അത് കൊടുക്കാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മൊഴി നൽകിയ ആളുകളെ കുറിച്ച് ഒരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരാൻ പാടില്ല. അവരുടെ പേരുകളോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ഒരു സൂചന പോലും നൽകിക്കൊണ്ട് അവരെ മറ്റുള്ളവർക്ക് മുന്നിൽ അവർ ഒരു ദുരിത ജീവിതത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ആ നിലയിൽ കാര്യങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ആ നിലയ്ക്കല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ ചാനൽ തന്നെ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അതിലൂടെ തന്നെ ഈ പേര് വിവരങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം, ആ വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആളുകൾക്ക് ഇതാരാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടാകുന്ന നിലയ്ക്കാണ് വാർത്തകൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും WCC ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ആ നിലയ്ക്കുള്ള ഒരു ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ വാർത്താ ആക്രമണം തടയുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പ്രധാനമായും അവർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. അതിൽ ശക്തമായ രീതിയിലുള്ള ഒരുപക്ഷെ കോടതി ഉത്തരവ് ഉൾപ്പെടെ നിലനിൽക്കുന്ന ഘട്ടത്തിൽ അതിൽ നിയമ നടപടി വരെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്.
എബി, ഇപ്പോൾ ഓണസമയമാണ്, തിയേറ്ററുകളെല്ലാം സജീവമായിരിക്കുന്ന സമയമാണ്. പ്രേക്ഷകർ ഈ സമയത്താണ് കൂടുതലായും തിയേറ്ററുകളിലേക്ക് കയറുന്നത്. പക്ഷേ മറുഭാഗത്ത് മാധ്യമങ്ങളിലൂടെ സിനിമാ മേഖലയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തോട്ട് വരുന്നു. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴി അത് വളരെ രഹസ്യമായി നൽകിയ മൊഴിയാണ്. അത്തരം മൊഴികൾ ഇങ്ങനെ പരസ്യമായി മാധ്യമങ്ങളിലൂടെ പുറത്തോട്ട് വരുന്നു. ഇത്തരത്തിലുള്ള മൊഴികൾ പരസ്യമാകുമ്പോൾ സാധാരണ പ്രേക്ഷകർക്ക് സിനിമാ മേഖലയെക്കുറിച്ചുള്ള ഒരു പ്രതീതിയുണ്ട്. സാധാരണയായി സിനിമ നമ്മളെ എല്ലാവരെയും സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ സിനിമാ മേഖലയെക്കുറിച്ച് പുറത്തു വരുമ്പോൾ അത് പ്രേക്ഷകർക്കിടയിൽ സിനിമാ മേഖലയെക്കുറിച്ചുള്ള, സിനിമാ പ്രവർത്തകരെക്കുറിച്ചുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ഇമേജ്, അവരുടെ ഒരു പ്രതിച്ഛായ അത് കാര്യമായി തന്നെ ബാധിക്കില്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരിക്കലും സിനിമയ്ക്കെതിരായിട്ടോ സിനിമാക്കാർക്കെതിരായിട്ടോ ഉള്ള ഒരു റിപ്പോർട്ട് എന്നുള്ള നിലയിലല്ല നമ്മൾ കാണേണ്ടത്. കാരണം അത് സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതെല്ലാം അതിനെക്കുറിച്ച് അല്ലെങ്കിൽ വിശദമായി തന്നെ പഠിച്ച് തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട് എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ വാർത്തകളെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. ഒരിക്കലും അത് ഇതിനെ പ്രതിരോധിക്കുന്ന ആളുകൾ സ്വാഭാവികമായും പറയുന്നത് സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ മലയാള സിനിമയാകെയും തകരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു കാര്യവുമല്ല. മലയാള സിനിമ എന്ന് പറയുന്നത് ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ മാത്രം അടങ്ങുന്ന ഒരു സംഭവമല്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ആയിരക്കണക്കിന് ആളുകൾ ഉപജീവന മാർഗമാക്കിയിരിക്കുന്ന ഒരു മാധ്യമം, ഒരു മേഖല കൂടിയാണ് സിനിമ എന്ന് പറയുന്നത്. അതിനെ ആ നിലയിൽ വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ കാണുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിൽ ചില പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കുന്ന ഒരു മാധ്യമമായി തന്നെ അതിനെ കാണേണ്ടതുണ്ട്. ആ നിലയിൽ തന്നെ രണ്ട് രീതിയിൽ ഇതിനെ കാണേണ്ടതുണ്ട്. എന്തായാലും സിനിമ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. മറിച്ച് സിനിമയിൽ വരുന്ന കഥാപാത്രങ്ങൾ മാത്രമാകും അത്തരത്തിൽ സ്വാധീനിക്കുന്ന ഒരു ശക്തിയായി മാറുക. മറിച്ച് ഇവർ തന്നെ പറയുന്ന, അല്ലെങ്കിൽ ഈ നടന്മാർ തന്നെ പറയുന്ന, അല്ലെങ്കിൽ നടന്മാരോ അഭിനേതാക്കൾ തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങൾ ഒരിക്കലും തങ്ങളെ ആ ഒരു കഥാപാത്രമായി കാണുക, മറിച്ച് അത് ഒരിക്കലും തങ്ങളല്ല എന്നുള്ളൊരു കാര്യം അവർ കൃത്യമായ രീതിയിൽ പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിലായി പറയുന്ന നില പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സിനിമയെ സിനിമയായി തന്നെ ഒരു കലാരൂപമായി തന്നെ കാണുക, അതിൽ ഉള്ള ആളുകൾ കലാകാരന്മാരായിട്ടുള്ള ആളുകൾ, അത് രണ്ടും രണ്ടായി തന്നെ കാണേണ്ടതുണ്ട്. സിനിമ എന്ന് പറയുന്നത് ഒരു കലാരൂപം, പക്ഷേ ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ മുൻനിർത്തി നടത്തിയിട്ടുള്ള പരിശോധന, അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് പറയാനുണ്ടായിരുന്ന പരാതികൾ, ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഈ പരാതികൾ മാത്രമല്ല, ഈ പരാതികൾ പരിഹരിക്കുന്നതിനും ആ മേഖല ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ അതിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അതിനെ ആ നിലയിൽ തന്നെ അത്രമാത്രം ഗൗരവത്തോടുകൂടി തന്നെ കാണുകയും സിനിമാ മേഖലയ്ക്ക് ആകമാനം ഒരു അപമതിപ്പുണ്ടാക്കുന്ന നിലയ്ക്ക് ഉള്ള ഒരു കാര്യമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ഈ നിലവിൽ ആരോപണ വിധേയരായിട്ടുള്ള പല ആളുകളും പറഞ്ഞിരുന്നത് സിനിമാ മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള ആഘാതം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ള നിലയിലായിരുന്നു പ്രതികരണങ്ങളെല്ലാം തന്നെ. പക്ഷേ ഇത് സിനിമാ മേഖലയ്ക്കെതിരെയുള്ള ഒരു റിപ്പോർട്ടല്ല, അതുമായി ബന്ധപ്പെട്ട വാർത്തകളുമല്ല നമ്മൾ നൽകുന്നത്. മറിച്ച് സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അത് കണ്ടെത്തിക്കൊണ്ട് അതിന് പരിഹാരമാർഗം നിർദ്ദേശിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
സിനിമാ മേഖലയിലെ വാർത്താ ഇടപെടലിൽ സ്വകാര്യ ചാനലിനെതിരെ മുഖ്യമന്ത്രിക്ക് WCC കത്തയച്ചിരിക്കുകയാണ്. വാർത്താ ചാനൽ കോടതി നിർദ്ദേശം ലംഘിച്ചെന്നും മാധ്യമ വിചാരണ നടത്തുകയാണെന്നും WCC കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിശദാംശങ്ങളാണ് എബി നൽകിയത്.